പിന്നെ ഭ- ഭക്ഷണം ഞാൻ പുള്ളി എൻ്റെ ഫ്രണ്ടിൽ നിന്ന് കഴിക്കണമെന്ന് കണ്ടിട്ടില്ല, പുള്ളി കാരവനിൽ പോയേ കഴിക്കത്തുള്ളൂ.
ഉം, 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 ഉം.
പക്ഷെ എനിക്കറിയാം മമ്മൂക്കയുടെ ഒരു ഈറ്റിംഗ് ഹാബിറ്റ്സ് പുള്ളി പറഞ്ഞിട്ടുമുണ്ട് പലതവണ.
ഉം.
എന്ന് വെച്ചാൽ ഇന്റർവ്യൂവിലാണെങ്കിൽ പോലും പുള്ളി പേഴ്സണലി അവിടേക്ക് ഇരിക്കുമ്പോൾ നമുക്കറിയാമല്ലോ, എടാ ഇഷ്ടമുള്ളത് നീ കഴിച്ചോ, പക്ഷെ നീ കഴിക്കുമ്പോൾ അത് ഇഷ്ടം തീർക്കണ പോലെ കഴിക്കരുത്,
ഉം, ഉം. Nice, nice.
നീ അത് ഇഷ്ടപ്പെട്ട് വന്ന് അങ്ങോട്ട് നിർത്തിക്കൊള്ളണം. മറ്റേ ഇ- ഇ- ഇന്ദ്രജിത്ത് പറയണ പോലെ കൊതിപ്പിച്ചിട്ട് അങ്ങ് വിട്ടുകളഞ്ഞാലാന്ന് പറഞ്ഞ പോലെ, ബിരിയാണീനെ കിട്ടിയിട്ട് കടന്നു കളഞ്ഞാലാന്ന് പറഞ്ഞ പോലെ ബിരിയാണീനെ അങ്ങനെ കൊതിപ്പിച്ചിട്ട് നമ്മളങ്ങ് നിർത്തി.
<laughs> കൊതിപ്പിച്ച് കടന്നു കളഞ്ഞ
അത് അങ്ങനെ ആ ഒരു ഉം, അത് എനിക്കൊണ്ട് ജഗദീഷ് ചേട്ടനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, അങ്ങനെ അമിതമായിട്ട് ഒന്നും കഴിക്കില്ല.
അതെ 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 അതെ.
അത് നമ്മൾ ഈ എന്താ പറയാ, നമുക്ക് ഈ മറ്റേ കൊതി തീരും വരെ നമ്മൾ കഴിക്കും എന്ന് പറഞ്ഞില്ലേ, ആ ഒരു ഇതല്ലേ, വയറ് നിറഞ്ഞാലാണ് സമാധാനമുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് നന്നായിട്ട് ഫുഡ് കഴിച്ചാലാണ് കിടന്ന് ഉറക്കം വരുള്ളൂ എന്ന് പറഞ്ഞ പോലെ അതൊക്കെ ഒരു തെറ്റായ ധാരണ.
ഉം, ഉം.
ആരോഗ്യം നോക്കണ ആൾക്കാർക്ക് ഇപ്പൊ എനിക്ക് ഇപ്പൊ ചില ആൾക്കാരുണ്ട്, എനിക്കിപ്പോൾ വയറുണ്ടെങ്കിലും അല്ലെങ്കിൽ എനിക്ക് തടിയുണ്ടെങ്കിലും എനിക്ക് കുഴപ്പമില്ല, I am happy. അപ്പം അങ്ങനെയുള്ളവർ അവരുടെ അവരുടെ ചോയ്സാണ്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമ ആ, വേറൊരു ഇത് വ- ഒരു പരിധി വരെ നമ്മളത് നോക്കുന്നുണ്ട്.
ഉം.
എന്നാലും എനിക്ക് ഇപ്പൊ ഇപ്പൊ ഈ പറഞ്ഞ പോലെ അതിര് വിട്ട് കഴിച്ചാലൊക്കെ എനിക്കൊന്ന് വയറൊക്കെ ഒന്ന് ടൈറ്റ്, ഈ പാൻറ്റൊക്കെ ഒന്ന് ടൈറ്റ് ആയി കഴിഞ്ഞാൽ എനിക്കൊരു അസ്വസ്ഥതയാണ്.
ഉം.
ഇപ്പം ഇങ്ങനെ കുനിഞ്ഞിരുന്ന് ഷൂസൊക്കെ ഇടുമല്ലോ, അപ്പം നമ്മുടെ ഈ വയറ് ഭയങ്കര ഈ ഒരു ഇത് ഇങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ ഗ്യാസ് കയറുന്നു, അതൊക്കെ എനിക്കൊരു അൺകംഫർട്ടബിൾ.
ഉം. ഉം.
ചിലപ്പോൾ ആ ഡയറ്റ് നോക്കിയതിൻ്റെ ഒരു ബോഡി റിയാക്ട് ചെയ്യണമായിരിക്കാം.
ഉം, ഉം, ഉം.
അപ്പം അങ്ങനെ കുറച്ച് എനിക്ക് കുറേ ഒരു ബുഫേലൊക്കെ പോയി കുറേ കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമം, ഓഹ് എന്തോരം കഴിച്ചു, ആ കുറ്റബോധം, എന്തോരം കഴിച്ചു, ഇപ്പം ഉണ്ടായാലും ഇനി വണ്ണം വെക്കും, ഏ, ഇനിയും ഇനിയും കുറച്ച് നാൾ ഡയറ്റ് പിടിക്കണം, വർക്കൗട്ട് ചെയ്യണം.
ഒരു കുറ്റബോധം. ആ.
അപ്പം അങ്ങനെ കുറച്ച് റിമോഴ്സ് ഉള്ള ആളാണ് ഇങ്ങനെ ഫുഡ്.
ഉം, ഉം.
പക്ഷേ ഇഷ്ടമുള്ള സാധനങ്ങൾ കഴിക്കാറുണ്ട്.
നൈസ്.
പിന്നെ ഈ പറഞ്ഞ പോലെ ഉം, ആ, എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള സാധനങ്ങളാണ് ഈ പറഞ്ഞ പോലെ ചോക്ലേറ്റ്സ് ഭയങ്കര ഇഷ്ടം എനിക്ക്, അതുപോലെ ഐസ്ക്രീം, പിന്നെ പിന്നെ ഈ പറഞ്ഞ പോലെ ബിരിയാണി, അങ്ങനെ നല്ല ബിരിയാണി, മറ്റേ നമ്മുടെ ഏഹ്, ചെറിയ റൈസല്ല, ബസ്മതി റൈസിൻ്റെ ബിരിയാണിയൊക്കെ, അതൊക്കെ നല്ല കാഷ്, ആ അത് തന്നെ, നല്ല കാഷ്യൂം മറ്റേ ഇതൊക്കെ വെച്ചുള്ള ഏഹ്, ഇത് തന്നെ ചെയ്യുമ്പോൾ അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
ഉം. ഉം. ഓക്കെ, ഓക്കെ. ആ. ഈ ഹൈദരാബാദ് ബിരിയാണിക്കൊക്കെ ഉള്ള. ഓക്കെ. ഉം, ഉം, ഉം.
പക്ഷെ ഈ പറഞ്ഞ പോലെ അതും ഈ മമ്മൂക്ക സ്റ്റൈൽ പോലെ അത് കഴിക്കാം, പക്ഷെ അതിനൊരു ലിമിറ്റഡ് ആയിട്ട് കഴിക്കാം.
ഡയറ്റ് അല്ല, മമ്മൂക്കയുടെ ഒരു മൈൻഡ് സെറ്റാണ്.
മമ്മൂക്കയുടെ മൈൻഡ് സെറ്റാണ്. മമ്മൂക്ക ഒരിക്കലും ഒരു കാര്യവും റിസ്ട്രിക്ട് ചെയ്തിട്ടില്ല.
ഉം, ഉം, ഉം.
മമ്മൂക്ക ബിരിയാണിയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്, ബീഫെല്ലാം കഴിക്കും. പക്ഷെ എല്ലാത്തിനും പുള്ളിക്കൊരു ലിമിറ്റ് ഉണ്ടാവും. പുള്ളി കഴിക്കുന്നതാണെങ്കിൽ ആ പകുതി പ്ലേറ്റോ അല്ലെങ്കിൽ ആ ഒരു ക്വാണ്ടിറ്റി ഉണ്ട് പുള്ളിക്ക്, ഇത്രേ കഴിക്കുള്ളൂ എന്നുള്ളത്. അത് മെയിൻറ്റെയിൻ ചെയ്ത കാരണം പുള്ളി ആ ശരീരം എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു.
ഉം. ഇപ്പൊ നമ്മൾ സംസാരിക്കുമ്പോഴേ കുറച്ചും കൂടി ഫ്രീ ആയിട്ടുള്ള, ആ, കുറച്ചുകൂടി ജോവിയൽ ആയിട്ടുള്ള ഒരു ഡിനുവിനെ കാണാൻ പറ്റുന്നത്.
ആ
അപ്പൊ അന്ന് രണ്ടായിരങ്ങളിലൊക്കെ തുടങ്ങുന്ന സമയത്ത് ഈ പുതിയ വരുന്ന നായകന്മാർക്കൊക്കെ ഏറെക്കുറെ ഒരേ സ്വഭാവങ്ങളുണ്ടായിരുന്നു. അവരുടെ നായക നായകത്വത്തിന് ഏകദേശം ഒരേ സ്വഭാവമായിരിക്കും. അത് ഒരു റൊമാൻറ്റിക് പേരുണ്ടാവും, കുറച്ച് മാസ്കുലിനായിരിക്കും. ഇപ്പൊ അന്ന് കാലത്ത് തന്നെ കുറച്ച് മസിലുള്ള കാരണം കുറച്ച് ഇപ്പൊ രണ്ട് പടത്തിലെ ഏകദേശം ക്യാരക്ടേഴ്സിന് ഒരെണ്ണം അർബാനാണ്, ഒരെണ്ണം റൂറലാണ്, എന്നാലും ഒരു ക്യാരക്ടറിന് ഒരു സിമിലാരിറ്റി ആയിരുന്നു. ഇന്നായിരുന്നെങ്കിൽ കുറേ കൂടെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിരുന്നു എന്ന് പിന്നെ തോന്നിയിട്ടുണ്ടോ? അതായത് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഒരു ന്യൂ ജനറേഷനൊക്കെ തുടങ്ങിയ സമയത്താണ് ഞാൻ തുടങ്ങുന്നതെങ്കിൽ കുറച്ചും കൂടി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിരുന്നു, അങ്ങനെ തോന്നിയ സമയമുണ്ടായിരുന്നു?
തോന്നിയിട്ടുണ്ട്. കാര്യം ഞാൻ വന്ന സിനിമയിൽ വന്ന കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശം സമയമായിരുന്നു പുതിയ ആൾക്കാർക്ക്.
ഉം. ഒരുപാട് പേരുണ്ടായിരുന്നു.
അതെ, ഒരുപാട് പേരും ഉണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ പടങ്ങളൊന്നും എല്ലാവരും അങ്ങനെ അത്ര വിജയമായില്ല.
ഉം, ഉം.
അപ്പം മലയാളികൾക്കും സിനിമാക്കാർക്കും തന്നെ ഒരു തോന്നലായി, ഈ കുറെ എണ്ണം വന്നിട്ടുണ്ട് ഓരോ വട്ടന്മാര്. അപ്പം നമ്മളെയൊക്കെ കാണുമ്പോൾ പുച്ഛമാണ് ശരിക്കും പറഞ്ഞാൽ. ഇപ്പം ഞാൻ ഒരു ആളുടെ പേരൊന്നും പറയണില്ല, പുള്ളിനെ മലയാളത്തിൽ ഇപ്പോൾ ഒരു ഫേമസ് ഡയറക്ടറാണ്. പുള്ളിനെ ഞാൻ പലവട്ടം കാണാൻ പോകാൻ കാണാൻ പോയിട്ട് പുള്ളി വീടിൻ്റെ അകത്തുണ്ടായിട്ട് എന്നെ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്.
ഉം. ഓക്കെ.
അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളും ഈ പല ആൾക്കാരും എൻ്റെ ഇപ്പോൾ കലൂർ ഡെന്നീസിൻ്റെ മകൻ എന്ന് പറയുമ്പോൾ എല്ലാവരും വന്ന് ചാൻസ് ചോദിച്ചു വരുന്ന കുറേ പേരുണ്ട്. അപ്പോൾ അവർ ഭയങ്കര നിരാശയായിട്ടൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ പറയും, മോനെ ബാല നീ എന്നോടാണോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഈ കഥകളൊക്കെ പറയുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യും, ഇപ്പം ഫാദർ വലിയ റൈറ്ററല്ലേ ആ മകനെയൊക്കെ.
ആ ആ.
അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എനിക്ക് അനുഭവമുണ്ട്. നാല് തവണ പുള്ളിയുടെ ഫ്ലാറ്റിൻ്റെ ഫ്രണ്ടിൽ പോയിട്ട് പുള്ളിയുടെ വീട്ടിലുള്ള ഒരാൾ വന്നിട്ട് ആളില്ലെന്നും പറഞ്ഞ് ഞാൻ എന്നിട്ട് അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ പോയിട്ടുണ്ട്. പുള്ളി എനിക്ക് ചാൻസ് തരാ തരുന്നോ തരാതിരിക്കുക അത് പിന്നത്തെ കാര്യം. പക്ഷെ ഒരു മാനുഷിക പരിഗണന ഉണ്ടല്ലോ, ഒരാളെ വിളിച്ചിട്ട് ആ ശരി ഓക്കെ എടാ എനിക്ക് അത് വേണേ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞാലും എനിക്കത് ഹേർട്ടായില്ല, എടാ എൻ്റെ മനസ്സിലുള്ളൊരു സംഭവം നിനക്കില്ല, പിന്നെ നീ അതനുസരിച്ചൊരു പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് കൺവിൻസിങ് ആണെങ്കിൽ അടുത്ത പടത്തിൽ വിളിക്കുക, അല്ലെങ്കിൽ ഇത് പറഞ്ഞു.
അതെ അതെ, നമ്മളോട് കാണിക്കുന്ന ഒരു പരസ്പര ബഹുമാനം ഉണ്ടല്ലോ. ഉം, ഉം.
അപ്പൊ ആ ഒരു ടൈം വരട്ടെ എന്ന് ഓർത്ത് തന്നെ പറഞ്ഞു വെച്ചാൽ ഞാൻ ഹാപ്പിയാ. പക്ഷെ നമ്മൾ ഈ അവിടെ വന്ന് നിന്ന് കഴിഞ്ഞ് നമ്മൾ എനിക്കറിയാം കാര്യം ഇയാളുടെ വണ്ടി താഴ്ത്തി കിടക്കുന്നുണ്ട് ഫ്ലാറ്റിൽ.
Okay okay.
അപ്പോൾ ഞാൻ എന്നിട്ട് ഇത് കഴിഞ്ഞ് ഇതാകുമ്പോൾ വാച്ച്മാൻ പറഞ്ഞു ഇപ്പൊ പോണുണ്ട് സാറേ എന്ന് പറഞ്ഞു. അപ്പൊ അത് സിനിമ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, നമ്മൾ സക്സസ് ഉണ്ടെങ്കിൽ നമ്മളുടെ പുറകെ ആൾക്കാരുണ്ടാവും. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ടൊവിയൊക്കെ ഏതൊരു ഇന്റർവ്യൂലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഈ makeup remover കൊടുത്ത്.
ഉം. Yes yes yes.
അപ്പൊ അതൊക്കെ അതൊക്കെ നിസ്സാര കാര്യങ്ങളാണ്. എൻ്റെ അടുത്ത് ഞാൻ ഒറ്റ നാണയത്തിൽ നായകനായിട്ട് അഭിനയിച്ചിരിക്കുന്ന സമയത്ത് അതിൻ്റെ കൺട്രോളർ കാറിൽ നിന്ന് ഇറങ്ങി മാറാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കാറിൽ ഇങ്ങനെ ഇരിക്കുക, വെയിലത്ത് വെയിലുള്ള ഇറങ്ങി മാറാന്ന് പറഞ്ഞിട്ടുണ്ട് കൺട്രോളർ. സിനിമ അങ്ങനെയാണ്. നമ്മൾ നമുക്ക് വാല്യൂം നമുക്കൊരു മാർക്കറ്റും ഇല്ലാത്തടത്തോളം കാലം ഈ പറഞ്ഞ ഇൻസൾട്ടുകൾ, നമ്മളെ ക്ഷണിക്കാത്ത പല സ്ഥലങ്ങളിൽ ഇത് പല മുഹൂർത്തങ്ങളും വന്നിട്ടുണ്ട് എന്നെ ക്ഷണിക്കാത്ത.
ഉം, ഉം.
ഞാൻ ഓർത്ത് എന്നെ എന്താ വിളിക്കാൻ ഞാൻ അപ്പോൾ ഞാനത് എനിക്ക് ഞാൻ എനിക്ക് ഞാൻ തന്നെ അത് കൺവിൻസ് ആവുക. സിനിമ അങ്ങനെ. ഞാൻ പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളിതെല്ലാം കണ്ടു വളർന്ന കാരണം നമുക്കറിയാം, അപ്പൊ ആരുടെ അടുത്ത് ഒഫൻസ് ഒന്നുമില്ല. നമ്മളെ രക്ഷപ്പെടുന്ന സമയത്ത് ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഇതൊക്കെ മാറും, ഇല്ലെങ്കിൽ ഇതെങ്ങനെ സംഭവിക്കും. അതാണ് ജീവിതം. അപ്പൊ ഇത് ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഇന്റർവ്യൂ എൻ്റെ ഇന്റർവ്യൂ കാണുന്ന കുറച്ച് പേരെങ്കിലും വിചാരിക്കും ഇവര് കുറെ ചാൻസ് ഒക്കെ തേടി നടന്നാണ്, പക്ഷെ ഒന്നും ഒന്നും അങ്ങനെ ആയില്ല, ആരും നമ്മളെ ഗൗനിക്കുന്നില്ല, ആരും പരിഗണിക്കുന്നില്ല, ഒരു ചെറിയ വേഷം പോലും കിട്ടുന്നില്ല എന്നുള്ള തോന്നല്.
ആ ആ ആ.
അപ്പോൾ അത് അതിപ്പോ ആരാണെങ്കിലും ഇപ്പൊ ഫാദറിൻ്റെ ഒരു ലെഗസി ആണെങ്കിൽ പോലും സിനിമയിൽ സസ്റ്റെയിൻ ചെയ്യണമെങ്കിൽ നമ്മളെ സമയവും നന്നാകണം, നമ്മളെ ആ ഒരു പെർഫോമൻസും എല്ലാം കഴിവെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു ഇത് കിട്ടത്തുള്ളൂ. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമുള്ള ഫ- ഫാഫ ഫാഫ പാച്ചിക്ക എന്ന് വെച്ചാൽ ശങ്കർ, മോഹൻലാൽ, ഈ പറഞ്ഞ എല്ലാ ആൾക്കാരെയും, കുഞ്ചാക്കോ ബോബൻ എല്ല- ആ പക്ഷെ പുള്ളിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോ ഫാഫ ഇതായി പോയി.
യെസ്. കുഞ്ചാക്കോ ബോബൻ പാളിപ്പോയി,
പക്ഷെ പിന്നെ പുള്ളി പുള്ളിക്ക് അതിനായിട്ടുള്ളൊരു ഭയങ്കര ആ ഒരു ഇതായിട്ട് പുള്ളി തിരിച്ചു വന്നു.
റീഇൻവെന്റ് ചെയ്ത് തിരിച്ചു വരികയും ചെയ്തു.
അപ്പൊ അതാണ് സിനിമ, അതാണ്.
രണ്ട് കാര്യങ്ങളാണ് ചോദിക്കാനുള്ളത്. ഇപ്പം നമ്മൾ പുറത്തുനിന്നുള്ള ആളുകൾക്ക് തോന്നുക ഡിനും ഡീനും രണ്ടുപേരും നെപ്പോട്ടിസത്തിൻ്റെ ഒരുപാട് പ്രിവിലേജ് ഒക്കെ ഉണ്ടാക്കിയിട്ടായിരിക്കും ഈ ഈ പ്രൊജക്റ്റ് സെറ്റ് ചെയ്തിട്ടുണ്ടാവുക എന്ന്. അപ്പോൾ തന്നെ നമുക്ക് രണ്ടാമതൊരു ചോദ്യം ചോദിക്കും, പിന്നെ ഇപ്പം എന്താ ഈ എട്ട് വർഷം എടുത്തത്? അതായത് കലൂർ ഡെന്നിസിൻ്റെ മക്കൾ മമ്മൂട്ടിയെ വെച്ച് പടം ചെയ്യുന്നത് അത് എളുപ്പത്തിൽ നടക്കാവുന്ന ഒന്നല്ലേ?
അതാ ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞു, സിനിമ അങ്ങനെ എളുപ്പമല്ല.
എളുപ്പമല്ല.
അത് ഞാൻ എല്ലാവരും ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ എല്ലാവരുടെ അടുത്തും പറയാം. പിന്നെ ഞാൻ സിനിമയിൽ വന്ന് ഞാൻ പറയുന്നത് എൻ്റെ ഡാഡി ഇതിൻ്റെ പിന്നിലൊന്നും ഇല്ലാത്ത ഒരാളാണ്. കാര്യം ഡാഡി ഇപ്പൊ സുരേഷ് കണ്ണൻ എന്ന് പറഞ്ഞ സംവിധായകനാണ് എന്നെ സിനിമയിലേക്ക് കൊണ്ടുവരുന്നത്. ഒറ്റ നാണയം എന്ന് പറഞ്ഞ സിനിമയിൽ, ഒറ്റ നാണയമല്ല, സ്ഫുടം എന്ന് പറഞ്ഞൊരു പടമായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തത്.
പ്ലാൻ ചെയ്തിരുന്നു.
അതിൻ്റെ പൂജ ഏഹ്, മറ്റേ മമ്മൂക്കയുടെ ഏഹ്, മോളുടെ നിക്കാഹിൻ്റെ സമയത്ത് ലേമറഡിയിൽ വെച്ചായിരുന്നു അതിൻ്റെ പൂജ ഞങ്ങളുടെ വൈറ്റ് ഫോർട്ടിലും. എന്നിട്ട് ഈ പൂജ കഴിഞ്ഞിട്ടാണ് ഞാനും ഡാഡിയും ഏഹ്, ഈ നിക്കാഹിന് പോകുന്നത് ലേമറഡിയിൽ.
Okay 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 okay.
Mammukka അപ്പോൾ ഭയങ്കര സെറ്റപ്പ് കല്യാണമായിരുന്നു അവിടെ. അപ്പോൾ അത് ഭയങ്കര പൂജ. നവ്യ നായരായിരുന്നു നായിക. അതൊരു പാറമടയിൽ കണ്ണൂർ കണ്ണൂർ മറ്റേ ആ, കോഴിക്കോട് ഭാഗത്ത് പാറമടയിൽ നടക്കുന്ന നല്ലൊരു സബ്ജക്റ്റ് ആയിരുന്നു ആ സമയത്ത്, ആ കാലഘട്ടത്തിൽ. പക്ഷെ അതെന്തോ ഇതുകൊണ്ട് നടന്നില്ല.
Okay ആയില്ലേ?
അപ്പം അങ്ങനെ സുരേഷ് ചേട്ടൻ തന്നെ വ- വേറൊരു പ്രൊഡ്യൂസർ വന്ന് അങ്ങനെയാണ് ഒറ്റ നാണയം എന്ന് പറഞ്ഞ സിനിമയിലേക്ക് വരുന്നത്.
ഉം, ഉം,
അപ്പൊ ഈ സുരേഷ് ചേട്ടൻ എന്നെ കാണുന്നത് ജയസൂര്യ ജയേട്ടൻ്റെ പെങ്ങളുടെ കല്യാണം തൃപ്പൂണിത്തറയിൽ വിളിച്ച് കാര്യം ജയേട്ടനെ കൊണ്ടുപോകുന്നത് ഡാഡിയും വിനയൻ സാറും കൂടിയാണല്ലോ.
ഉം. ഓ ഓ.
അപ്പോൾ ആ കല്യാണത്തിന് തൃപ്പൂണിത്തറയിൽ പോയപ്പോൾ അവിടെ വെച്ചാണ് സുരേഷ് ചേട്ടൻ ആഹ് എന്നെ കാണുന്നത്.
ഉം, ഉം,
അപ്പൊ സുരേഷ് ചേട്ടൻ ജയേട്ടൻ്റെ പുറകെ നിന്ന് ഡേറ്റ് വാങ്ങിക്കാൻ വേണ്ടി വന്ന് അങ്ങനെ ജയേട്ടന് മറ്റേ ഡേറ്റിന് ക്ലാഷൊക്കെ വന്ന് അങ്ങനെ നിന്നപ്പോഴാണ് എന്നെ കണ്ടപ്പോൾ പുള്ളിക്ക് ആ എന്നിട്ട് ഞാൻ ഈ ഒറ്റ മറ്റേ സ്ഫുടം എന്ന് പറഞ്ഞ സിനിമ ചെയ് നടന്നില്ല. ഈ സ്ഫുടം എന്ന് പറഞ്ഞ സിനിമയുടെ ആ ക്യാരക്ടർ ഹരി എന്ന് പറഞ്ഞ എന്തൊരു ക്യാരക്ടറാണ്, ആ ആളെ ഞാൻ ബട മറ്റേ പുള്ളിയുടെ വീട് ബടകരയാ, ബടകര പോയപ്പോൾ ഞാൻ കണ്ടു ഈ പാട്ടിനെ.
ഉം.
അപ്പൊ എന്നെ കാണിച്ചേക്കുന്നത്, എടാ ഈ ഇങ്ങേരുടെ ഒരു സ് എനിക്ക് നിന്റെ പോലെ കുറെ അവന്റെ മാനറിസം കുറെ നിന്റെ ഇതിൽ കണ്ടായിരുന്നോണ്, എനിക്കത് കുറച്ചും കൂടി നീ ആപ്റ്റാന്ന് തോന്നി ആ പടത്തിലേക്ക് കാസ്റ്റ് ചെയ്യാൻ പുള്ളിക്ക് അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് വരുന്നത്.
ഓക്കെ ഓക്കെ. ഉം.
അപ്പൊ പക്ഷെ അത് നടന്നില്ല. പക്ഷെ ഈ സ്ഫുടത്തിൽ എന്നെ നായകനാക്കാൻ സുരേഷ് ഏട്ടൻ ഇങ്ങനൊരു അഭിപ്രായം പറഞ്ഞപ്പോൾ ഡാഡി ആദ്യം പറഞ്ഞത് അത് നീ ആലോചിച്ചിട്ട് എടുത്തേ, കാര്യം ഡിനുവിനെ നായകനാക്കി പടം ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ തിയേറ്ററിൽ ഒരു മനുഷ്യൻ കാണാൻ വരില്ല, അതറിയാലോ. ഇപ്പൊ ഞാൻ ഇപ്പൊ ഇപ്പൊ ഞാൻ നായകനായിട്ടല്ല, ഇവിടെ ഒരുമാതിരിപ്പെട്ട മാർക്കറ്റ് ഇല്ലാത്ത നടന്മാര് നായകനായിട്ട് അഭിനയിച്ച് തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ ഒരൊറ്റ ആള് സിനിമ കാണാൻ വരില്ല.
അതെ അതെ.
അതങ്ങനെയാണ്. എന്ന് വെച്ചാൽ നമുക്കൊരു വാല്യൂ മാർക്കറ്റ്, നമ്മളുടെ ഒരു മാർക്കറ്റ് അനുസരിച്ചാണ് നമ്മൾ വെച്ചിട്ട് സിനിമ ഒരു വ്യവസായം കൂടെയാണല്ലോ. ഇപ്പൊ ഞാനൊരു പ്രൊഡ്യൂസറായാൽ പോലും ഞാൻ എന്നെ വെച്ച് നായകൻ അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തിനെ വെച്ച് നായകനാക്കി പടം ചെയ്ത് ഞാൻ ചെയ്യത്തില്ലല്ലോ. കാര്യം ഞാനൊരു പത്ത് കോടി മുടക്കിയാലും ഞാനൊരു പ- ഇരുപത് കോടി ഉണ്ടാക്കാൻ അതിൽ നിന്ന് ഉണ്ടാക്കാനേ ഞാൻ നോക്കത്തുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു വ്യവസായം കാരണം ഡാഡിക്ക് വ്യക്തമായിട്ട് അറിയാം സിനിമ എന്താന്നുള്ളത്. അപ്പൊ ഡാഡി പറയുകയും ചെയ്ത്, ഡിനുവിനെ നായകനാക്കാൻ ഞാൻ ഒരിക്കലും പറയില്ല, നിനക്ക് ഇനിയുണ്ട് ആഹ് വേറെ കുറെ ഓപ്ഷൻസ്, അപ്പൊ ആ ഓപ്ഷൻസ് വെച്ചിട്ട് നീ പടം ചെയ്യാൻ നോക്കിക്കോ എന്ന് പറഞ്ഞു.
അവസരം ആ.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ സിനിമയിലേക്ക് വരുന്നത്. അല്ലാതെ ഡാഡിയുടെ ഒരു സപ്പോർട്ടും ഈ പറഞ്ഞ പോലെ എൻ്റെ മകനെ നായകനാക്കി അഭിനയിക്കണം എന്ന് ഒരു സപ്പോർട്ട് ഡാഡി കൊടുത്തിട്ടില്ല.